അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ പറയട്ടെ, വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോട്ടെ, എന്നിൽ തന്നെ ഫോക്കസ് ചെയ്യാം. അപ്പോൾ മെയിൻലി എനിക്കെന്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ആണ് പണ്ടൊക്കെ ഞാൻ പറയുന്നത് ഒരു മാസമാണ്. ഇപ്പോൾ യൂട്യൂബിൽ ഞാൻ അപ്ഡേഷൻ വരുത്തിയിട്ടുണ്ട്. ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഒരു വർഷം കിട്ടും കേട്ടോ. പിന്നെ വേറെ ലെവലെന്ന് പറയുമ്പോൾ 599 ആണ്. 599 എന്ന് പറയുമ്പോൾ ഒരു വീഡിയോ ചാറ്റ് എന്നൊരു ഓപ്ഷനാണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, voice recordings എല്ലാം കിട്ടും. അടുത്തൊരു ലെവലെന്ന് പറയുമ്പോൾ പ്രീമിയം ലെവലാണ്. 1599 രൂപ. 1599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം യൂട്യൂബിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്താൽ ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ ആകുമ്പോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്സ് എല്ലാം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ്. ഇതൊക്കെ യൂട്യൂബിലാണ് കിട്ടുക. പിന്നെ ബസ്സിന്റെ ഭംഗി ഫുള്ള് കാണണമെങ്കിൽ ഇതിങ്ങനെ കാണിക്കണം, കൊള്ളാമോ? അപ്പോൾ ഇതൊക്കെ യൂട്യൂബിലാണ് കിട്ടുക. നേരിട്ട് വാട്സപ്പ് മെമ്പർഷിപ്പ് അല്ല, യൂട്യൂബിൽ നേരിട്ട് പേ ചെയ്യുക. പേ ചെയ്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. ഓക്കെ, 8590462509, അതുപോലെ തന്നെ 6235038597. ഇതൊക്കെയാണ് എന്റെ വാട്സപ്പ് നമ്പേഴ്സ്. അപ്പോൾ എന്റെ പ്രൊഫൈലിൽ എന്റെ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കാം. അപ്പോൾ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല, നേരിട്ടാണ് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. 1500 രൂപയാണ്. ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും, വീഡിയോ കോള് ഡെയിലി 10 മിനിറ്റ്സ് ഉണ്ട്, വോയിസ് റെക്കോർഡിങ്സ് എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രീമിയം ലെവൽ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ 2500 ആണ്. വീഡിയോ കോൾ എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. പിന്നെ വോയിസ് റെക്കോർഡിങ്, അതുപോലെ തന്നെ കസ്റ്റം വീഡിയോ എല്ലാത്തിലും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് കസ്റ്റം വീഡിയോ. അപ്പോൾ വീഡിയോ കോൾ അൺലിമിറ്റഡ്. പിന്നെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ്, പിന്നെ വോയിസ് റെക്കോർഡിങ്സ് എല്ലാം ഉണ്ട്.
ഇതെല്ലാം 2500 രൂപയാണ്. അത് പ്രീമിയം മെമ്പർഷിപ്പാണ്. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ച ഒരു വീഡിയോ അയച്ചു കൊടുക്കും. ആ വീഡിയോയിൽ നമ്മൾ വീഡിയോ എന്ന് പറയുമ്പോൾ റോഡ് സൈഡിലാണ്. ഇതുകൊണ്ട് ഇങ്ങനെ ഓരോ വണ്ടികൾ പോകുമ്പോൾ എനിക്ക് മിണ്ടാതിരിക്കേണ്ടി വരും. വണ്ടികൾ പോകുന്ന നമുക്ക് പറയാൻ പറ്റില്ല, ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോ റെക്കോർഡിങ്സ് എന്ന് പറയുമ്പോൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയുന്ന ഒരു വീഡിയോ അയച്ചു കൊടുക്കും. പിന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ എല്ലാം സെറ്റായി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപ്പോൾ പേ ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ മെയിൻലി ഫോർ മെമ്പർഷിപ്പ് എന്ന് വേണ്ടി വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അല്ലാതെ ഹായ് എവിടെയാണോ സുഖമാണോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കരുത്. Because നിങ്ങളെ എനിക്കറിയില്ലല്ലോ. പുതിയ ആൾക്കാരായിരിക്കുമെങ്കിൽ പുതിയ ആൾക്കാരെല്ലാം മെസ്സേജ് അയക്കാം. അപ്പോൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് തന്നെ ഇടാം, തന്നെ വീഡിയോ സെൻഡ് ചെയ്ത് തരും, ഡീറ്റെയിൽസൊക്കെ അയച്ചു തരും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ എല്ലായിടത്തും കിടന്ന് ഓടുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ അറിഞ്ഞിട്ടിടുന്നതല്ല. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ജസ്റ്റ് ദയവ് ചെയ്ത് റിപ്പോർട്ട് അടിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവർ വീട്ടിലെ അമ്മേനും പെങ്ങളെയും ഈ പരിപാടിയാണ്, അതാണ് അവരെൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾ വീഡിയോ യൂട്യൂബിൽ മാത്രമേ കാണാൻ പാടുള്ളൂ, വേറെ എവിടെയും കണ്ടു കഴിഞ്ഞാൽ റിപ്പോർട്ട് അടിക്കാം. ഓക്കെ, സ്വന്തമായി അധ്വാനിച്ച് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടൊക്കെ കടന്നു പോകാം. വീഡിയോ എന്ന് പറയുമ്പോൾ മെയിൻലി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ന്യൂലി മാരീഡ് ആണെങ്കിലും നേരത്തെ മാരേജ് ചെയ്തവരാണെങ്കിലും അവരുടെ മുറിയുടെ അവിടെ ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് പോകുമ്പോഴോ ജസ്റ്റ് ഒന്ന് കാതോർത്ത് നോക്കിയാൽ ഒരു സൗണ്ട് കേൾക്കാം. തെറ്റിദ്ധരിക്കരുത്, ആ സൗണ്ടല്ല. Because കേൾക്കുന്ന സൗണ്ട് ഒരു ചിരിയും കളിയൊക്കെ ആയിരിക്കും. ഒരു ഗേളാണെന്ന് വിചാരിച്ചോട്ടെ, ആ ഗേളിൻ്റെ ചിരിയായിരിക്കും കേൾക്കുന്നത്, പുരുഷൻ്റെ ചിരി കേൾക്കത്തില്ല. കാരണം എന്തെന്നറിയോ, നമ്മുടെ ഒരു ഗേളിൻ്റെ ശരീരത്തിൽ പുരുഷൻ ഇക്കിളിയാക്കേണ്ട ചില സ്ഥലങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തിലാണെങ്കിൽ പെണ്ണിന് ഇക്കിളിയാവും. ഫുള്ളായിട്ട് ഇങ്ങനെ ഓഫായിട്ടിരിക്കുന്ന സമയത്ത് ഈ രണ്ട് ഭാഗത്താണ് കിസ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ട് ഇക്കിളിയാവും. പിന്നെ മെയിൻലി ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, താഴെ ഉറപ്പായിട്ടും ഇക്കിളിയാവും, ഇക്കിളിയാവാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ പ്രത്യേകമായിട്ട് ഈ ഒരു വശത്താണ് ഇക്കിളിയാവുന്നത്, പിന്നെ നമ്മുടെ കഷത്തിൻ്റെ വശത്ത്. അപ്പോൾ മെയിൻലി നമ്മളങ്ങനെ പാസ് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും അബദ്ധവശം കണ്ടിട്ടുണ്ടെങ്കിൽ ചിരിയും കളിയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇതന്നെ കാര്യം, വേറൊന്നുമല്ല. വെറുതെ ചിരിക്കത്തൊന്നുമില്ല, ചിരിക്കുന്നതിനൊരു കാരണമുണ്ട്.
ആ കാരണമാണ് എന്താ പറഞ്ഞത് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അവർ ആസ്വദിക്കുന്നു ആസ്വദിക്കുന്നു അല്ലേ? പക്ഷേ ആ ചിരിയും കളിയും ചില ആൾക്കാർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ചില ഗേൾസിന് ആ ചിരിയും കളിയും അത്ര ഇഷ്ടപ്പെടില്ല. ചില ആൾക്കാരത് ഇഷ്ടപ്പെടും. ഗേൾസിന്റെ മനസ്സ് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിനോട് ആദ്യം തന്നെ നിങ്ങൾ ചോദിക്കുക, നിങ്ങളിത് ഓക്കെ ആണോ? ഞാനിവിടെ കിളിയാക്കുമ്പോഴും അങ്ങനെയൊക്കെ പിടിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഓക്കെ ആണോ? നിങ്ങൾക്ക് എങ്ങനെയാണ്? പാർട്ട്ണർ ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മളവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക, വേറെ കാര്യങ്ങളൊക്കെ നടക്കുക. ഫോർ പ്ലേ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.